മുണ്ടക്കൈ, അട്ടമല, ചൂരൽമല ഭാഗങ്ങളിൽ ഉരുൾപൊട്ടലിൽ മരണസംഖ്യ ഉയരുന്നു. മരണസംഖ്യ 70 കടന്നു. 100ഓളം പേരെ രക്ഷപ്പെടുത്തി. മലപ്പുറത്ത് ഒഴുകിയെത്തിയത് 20 മൃതദേഹങ്ങൾ. മേപ്പാടി ചൂരൽമല ഹാരിസൺ മലയാളം എസ്റ്റേറ്റിൽ 700ഓളം പേർ കുടുങ്ങിക്കിടക്കുന്നുണ്ടെന്നാണ് വിവരം. മുണ്ടക്കൈ, ചൂരൽമല ഭാഗങ്ങളിൽ സൈന്യമെത്തി. രക്ഷാപ്രവർത്തനം ദുഷ്കരം. വിവരങ്ങളുമായി മേഘന മുരളി ചേരുന്നു. മേഘന, ഒടുവിലത്തെ ചിത്രം എന്താണ്? അതിദുരന്തം ദാരുണം, എന്തൊക്കെയാണ് ഒടുവിലായി എത്തുന്ന വാർത്തകൾ?
ഫിജി, അതിദാരുണമെന്ന് മാത്രമേ പറയാൻ കഴിയുള്ളൂ. വയനാട്ടിൽ ഉണ്ടായിട്ടുള്ളൊരു ദുരന്തത്തിന്റെ അളവ് എത്രയാണ്, വ്യാപ്തി എത്രയാണ് എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും വ്യക്തത വരുത്താൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. അത്രയേറെ, അതായത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതിനും അപ്പുറത്തേക്കാണ് ഈ ദുരന്തത്തിന്റെ വ്യാപ്തി പോകുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ ഒടുവിലായി ലഭിക്കുന്ന വിവരം 73 മൃതദേഹങ്ങൾ ഈ ഒരു ദുരന്തത്തിൽ ഈ മുണ്ടക്കയം ചൂരൽമല ഭാഗത്ത് നിന്ന് ലഭിച്ചിട്ടുണ്ട്. 73 മൃതദേഹങ്ങളാണ് ഇപ്പോൾ ഒടുവിലെ കണക്ക് വരുമ്പോൾ മരിച്ചവരുടെ എണ്ണമായി പറയാൻ കഴിയുന്നത്. അതിൽ 33 പേരെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഈ 33 പേരെ തിരിച്ചറിഞ്ഞു എന്ന് പറയുമ്പോഴും പല ഭാഗത്തും കണ്ടെത്താനായിട്ടും തിരിച്ചറിയാതെയും പല മൃതദേഹങ്ങളും പുഴയിലൂടെ ഒഴുകിയും മറ്റും കിടക്കുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്രയേറെ ദാരുണം, അതായത് പ്രകൃതിയുടെ ഒരു സംഹാര താണ്ഡവം തന്നെയാണ് വയനാട് മുണ്ടക്കൈ ചൂരൽമല മേഖലയിൽ ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ രക്ഷാപ്രവർത്തനവും എത്രയും വേഗം തന്നെ ഈ കുടുങ്ങിക്കിടക്കുന്ന വിവിധ ഭാഗങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്നവരെ രക്ഷിക്കുക എന്നുള്ള ഒരു ലക്ഷ്യമാണ് ഇപ്പോൾ NDRFും കരസേനയും നേവിയും അടക്കമുള്ള സംഘങ്ങൾ ലക്ഷ്യം വെക്കുന്നത്. അതിൽ പ്രധാനമായും നേവിയും കരസേനയും NDRFുമാണ് ഈ രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കുന്നത്. അതിൽ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ വിവിധ സേനകൾ, ഇന്ത്യൻ സൈന്യം റിവർ ക്രോസിങ്ങിലൂടെ രക്ഷാദൗത്യം നടക്കുന്നു. അങ്ങനെ പല മേഖലകളിലും ഒറ്റപ്പെട്ട് കിടക്കുന്ന ആൾക്കാർ, 250-ലധികം ആൾക്കാർ ഒറ്റപ്പെട്ട് കുടുങ്ങിക്കിടക്കുന്നു എന്നുള്ളതാണ് സംസ്ഥാന സർക്കാർ ഇപ്പോൾ കരസേനയെയും സൈന്യത്തെയും അറിയിച്ചിട്ടുള്ളത്. അങ്ങനെ ഈ കുടുങ്ങിക്കിടക്കുന്നവരെ രക്ഷപ്പെടുത്തുക എന്നുള്ളൊരു കാര്യം തന്നെയാണ് പ്രധാനമായും മുന്നോട്ട് വയ്ക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് ഇന്ത്യൻ സൈന്യം റിവർ ക്രോസിംഗ് നടത്തുന്നതാണ്. ഇന്ത്യൻ സൈന്യം റിവർ ക്രോസിംഗിലൂടെ ഒരു കരയിൽ ഒറ്റപ്പെട്ടിരിക്കുന്ന ആൾക്കാരെ തിരിച്ച് മറ്റു ഭാഗത്തേക്ക് കൊണ്ടുവരാനുള്ള, അവർക്ക് അടിയന്തര ചികിത്സ സഹായങ്ങളടക്കം നടത്താനുള്ള, ആശുപത്രിയിൽ എത്തിക്കാനുള്ള സംവിധാനങ്ങളാണ് ഇപ്പോൾ ഇന്ത്യൻ സൈന്യം ഒരുക്കിയിട്ടുള്ളത്. കൂടാതെ ഏഴിമല നേവൽ അക്കാദമിയിൽ നിന്ന് ഒരു സംഘം നേവി ഉദ്യോഗസ്ഥർ ഈ ഒരു സംഭവ സ്ഥലത്തേക്ക് തിരിച്ചിട്ടുണ്ട്. മറ്റൊരു കാര്യമെന്ന് പറയുന്നത് തിരച്ചിലിന് സൈന്യത്തിനെയും ഡോഗ് സ്ക്വാഡിനെയും ഉൾപ്പെടുത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സംസ്ഥാന സർക്കാർ ഒരു അഭ്യർത്ഥന മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ വയനാട്ടിലെ ഈ ഒരു ഉരുൾപൊട്ടലിൽ ഉള്ള ഒരു രക്ഷാപ്രവർത്തനം അതിതീവ്രമായി തന്നെ ദ്രുതഗതിയിൽ നടക്കുകയാണ്. ഈ ഒരു പ്രദേശം എന്ന് പറയുന്നത് കഴിഞ്ഞ ഇന്ന് പുലർച്ചെയോടുകൂടിയാണ് ഈ ഉരുൾപൊട്ടൽ ഉണ്ടാകുന്നത്. അതിനുശേഷം ഇന്ന് വരെ 73 മൃതദേഹങ്ങൾ, 73 പേരാണ് ഈ ഒരു ഉരുൾപൊട്ടലിൽ അവർക്ക് അവരുടെ ജീവനും അവരുടെ ഗ്രാമവും, നമ്മൾ ഈ ദൃശ്യങ്ങളിലൊക്കെ കാണുന്നത് പോലെ തന്നെ തങ്ങളുടെ ഒരു പ്രദേശം തന്നെ മുണ്ടക്കൈ, ചൂരൽമല, അട്ടമല ഭാഗങ്ങൾ, ആ ഒരു പ്രദേശം തന്നെ ഈ ഒരു ഉരുൾപൊട്ടൽ എടുത്തു കൊണ്ടുപോകുന്ന ഒരു സാഹചര്യമുണ്ട് അവിടെ. അതായത് നമുക്ക് ആ വ്യാപ്തി എത്രത്തോളം ഉണ്ടെന്ന് ഒരിക്കലും മനസ്സിലാക്കാൻ പറ്റാത്തൊരു സാഹചര്യം. ഇപ്പോൾ എന്ത് വലിയ ദുരന്തമാണ് ഉണ്ടായത്. കവളപ്പാറയേക്കാളും ഉയർന്നു നിൽക്കുന്ന അല്ലെങ്കിൽ അതിനേക്കാളും വ്യാപ്തി ഉണ്ടാകുന്ന ഒരു ദുരന്തമാണ് ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെ 35 പേരെ മാത്രമേ ഇപ്പോൾ ഇവിടെ സൈന്യത്തിന് തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടുള്ളൂ. സൈന്യം ആദ്യമായി ചൂരൽമലയിൽ എത്തുന്നത് 12 മണി കഴിയുന്നതോടുകൂടിയാണ്. ആ സമയം മുതൽ ദ്രുതഗതിയിലുള്ള ഒരു രക്ഷാപ്രവർത്തനം നടക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ ഇപ്പോഴും
കിര, ഞാൻ പെട്ടെന്ന് തിരിച്ചെത്താം. ഇപ്പോൾ.